ഇരുപത്തഞ്ച് ദിവസങ്ങൾ, ഇരുപത്തേഴ് ട്രെയിനിങ് സെഷനുകൾ, എണ്ണമില്ലാത്ത തിയറി സെഷനുകൾ. ഞങ്ങളുടെ അടിസ്ഥാനം ഞങ്ങൾ ബലപ്പെടുത്തി കഴിഞ്ഞു. ഇനി ഞങ്ങൾ കൊൽക്കത്തയിലേക്ക് വരികയാണ് ഞങ്ങളുടെ സ്വപ്നങ്ങളെ അഴിച്ചുവിടാൻ. പറയുന്നത് ഞാനല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള ബിയോൺ വെസ്റ്റോം അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലിൽ ഷെയർ ചെയ്തിരിക്കുന്ന വാചകങ്ങളാണ്. അതുകൂടാതെ ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയും ഇരുപത്തഞ്ച് ദിവസത്തെ പരിശീലനത്തിന് ശേഷം തായ്ലൻഡ് വിട്ട് കൊൽക്കത്തയിലേക്ക് മടങ്ങി ഇന്ത്യയുടെ സ്നേഹപരിലാളനങ്ങൾ അനുഭവിക്കാൻ കാത്തിരിക്കുകയാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ കുറച്ചുകൂടി മാസീവായിട്ട് എഴുതി വെച്ചത് അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള ബിയോൺ വെസ്റ്റോം തന്നെയാണ്. അപ്പം ഇരുപത്തിയഞ്ച് ദിവസങ്ങളും ഇരുപത്തിയേഴ് ട്രെയിനിങ് സെഷനുകളും എണ്ണമില്ലാത്ത തിയറി സെഷനുകളും കഴിഞ്ഞ് തങ്ങളുടെ സ്വപ്നങ്ങളെ കൊൽക്കത്തയുടെ മണ്ണിൽ, വങ്കനാടിന്റെ മണ്ണിൽ അഴിച്ചുവിടാൻ തയ്യാറായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനും താരങ്ങളും എത്തുമ്പോൾ ഈ ഡ്യൂറന്റ് കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കിരീടത്തിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കേരളം ഇത്തവണത്തെ ടൂർണമെന്റ് ഫേവറേറ്റുകളിൽ ഒന്നായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവരെയും നാഷണൽ ലെവലിൽ ഒരു കിരീടം സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന് കിരീടം നേടിക്കൊടുക്കാൻ ഈ പരിശീലകന് കഴിയുമോ എന്നുള്ളതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാം വളരെ ക്യൂരിയസ് ആയിട്ട് ഉറ്റുനോക്കുന്ന ചോദ്യങ്ങളിൽ ഒന്ന്. ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനിങ് ഇതുവരെയും വന്നിട്ടില്ല എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ കുറച്ച് ആശങ്കപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ഒരു ബിഗ് ഫിഷിനെ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്, ലൊക്കേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് കേൾക്കുന്നത്. മറ്റേ എല്ലാ കാക്കക്കോയിലിനകത്ത് പറയുന്ന വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നതല്ലാതെ ഇങ്ങോട്ടൊന്നും കിട്ടുന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല എന്നുള്ളതും സത്യമാണ്.